ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2022 ലോഗോസ് പരീക്ഷ കഴിഞ്ഞു. സെപ്റ്റംബർ 25-നായിരുന്നു. ഇന്ന് ഒക്ടോബർ 8, രണ്ടാഴ്ചയോളമായി പരീക്ഷ കഴിഞ്ഞിട്ട്. പല രൂപതകളിലും റിസൾട്ട് വന്നു കഴിഞ്ഞു. ഏതാനും ചില രൂപതകളുടെ റിസൾട്ട് ഇനിയും വന്നിട്ടില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളെ അപേക്ഷിച്ച് 2022 പരീക്ഷ വളരെ ലളിതമായിരുന്നു എന്ന് തന്നെ പറയാം. ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ നമ്മളെ കുറച്ച് ആശയക്കുഴപ്പത്തിലാക്കി എന്നതിനപ്പുറത്തേക്ക് ഒരുവിധം നന്നായി ബൈബിൾ വായിക്കുകയും വീഡിയോസൊക്കെ കാണുകയും ചെയ്തിട്ട് പോയ ആളുകൾക്കെല്ലാം 95-ന് മുകളിൽ മാർക്ക് ലഭിച്ചിട്ടുണ്ടാവും. ധാരാളം ആളുകൾ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് 90 മാർക്കുണ്ട്, 92 മാർക്കുണ്ട്, 95 ഉണ്ട്, എനിക്ക് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാനായി സാധിക്കുമോ? എന്താണ് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള മാനദണ്ഡം? ഏതു ദിവസമാണ് മത്സരം നടക്കുക? എവിടെ വച്ചാണ് നടക്കുക? അങ്ങനെ കുറെ സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അതിന് ഒരു മറുപടി എന്നോണമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സംസ്ഥാനതല മത്സരം കഴിഞ്ഞ തവണ നടന്നത് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചായതുകൊണ്ട് ഒരു രൂപതയിൽ നിന്ന് 2 പേർക്ക് മാത്രമേ എല്ലാ പ്രായവിഭാഗങ്ങളിലുമായി പങ്കെടുക്കാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു രൂപതയിൽ നിന്ന് 2 പേർ വീതം POCയിൽ വരികയും അവിടെ വച്ച് മത്സരം നടത്തുകയുമായിരുന്നു. എന്നാൽ അതിനു മുൻപുള്ള വർഷങ്ങളിൽ എല്ലാ രൂപതകളിലും ഏറ്റവും കൂടുതൽ മാർക്ക് ഓരോ പ്രായവിഭാഗത്തിലും വാങ്ങുന്ന ആദ്യത്തെ 3 ആളുകൾക്ക് വീതം മേഖലാതല മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയും. മേഖലാതല മത്സരങ്ങൾ സംസ്ഥാനതല മത്സരം എന്നാണ് അറിയപ്പെടുന്നത്. അതിനെ നമ്മൾ സെമി ഫൈനൽ എന്നൊക്കെ വിളിക്കും. ഇപ്പോൾ ആ രീതിയിലാണ് മത്സരം നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെ ഓരോ രൂപതയിലും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന ആദ്യത്തെ 3 ആളുകൾക്ക്, ഓരോ പ്രായവിഭാഗത്തിലും ഉള്ള ആളുകൾക്ക് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് തിരുവനന്തപുരം മലങ്കര രൂപതയിൽപ്പെട്ട ആളാണ് ഞാൻ. തിരുവനന്തപുരം രൂപതയിൽ എ വിഭാഗത്തിൽ 3 പേർക്ക്, ബി വിഭാഗത്തിൽ 3 പേർക്ക്, അങ്ങനെ എഫ് വരെയുള്ള വിഭാഗങ്ങളിൽ 3 പേർക്ക് വീതം ഓരോ രൂപതയിൽ നിന്നും 18 പേർക്ക് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാം. തിരുവനന്തപുരം, കൊല്ലം, പുനലൂർ, തിരുവനന്തപുരം ലാറ്റിൻ, പാറശാല, ഇങ്ങനെ ഈ തെക്കൻ ഭാഗത്തുള്ള രൂപതകൾക്കെല്ലാം കൂടി കൊല്ലത്ത് വച്ചാണ് സെമി ഫൈനൽ മത്സരം അല്ലെങ്കിൽ മേഖലാതല മത്സരം നടത്തപ്പെടുന്നത്. അതുകൂടാതെ മലബാറിലുള്ള രൂപതകൾക്ക് കോഴിക്കോട് വച്ചും മധ്യ കേരളത്തിലുള്ള രൂപതകൾക്ക് എറണാകുളത്ത് വച്ചുമായിരിക്കും മത്സരം നടത്തപ്പെടുന്നത്. അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ഓരോ പ്രായ വിഭാഗത്തിലും ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന 10 പേർക്ക് മേഖലാതലത്തിൽ നിന്നും സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയും. ഇപ്പോൾ മേഖലാതല മത്സരം നടക്കുന്നത് നവംബർ മാസം 6-ാം തീയതിയാണ്. അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് നവംബർ മാസം തന്നെ 19, 20 തീയതികളിലായി POCയിൽ വെച്ച് നടക്കുന്ന മെഗാ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയും. ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്രമീകരണം. ആദ്യഘട്ടം പരീക്ഷ ഇടവകകളിൽ വെച്ച് നടന്നു. അത് വളരെ ലളിതമായിരുന്നു. രണ്ടാം ഘട്ട പരീക്ഷ സാധാരണ നടക്കുന്നത് 50 ചോദ്യങ്ങളാണ് അതിലുണ്ടാവുക. ഓപ്ഷൻ ഉണ്ടാവില്ല. മിക്കവാറും ബൈബിൾ ഭാഗങ്ങൾ അതുപോലെ ചോദിക്കുകയാവും പതിവ്. ഒരു വാക്യം തന്നിട്ട് അതിന്റെ ഒരു കുറച്ച് ഭാഗം തരും, ബാക്കിയുള്ള ഭാഗം നമ്മൾ എഴുതണം. അല്ലെങ്കിൽ ചോദ്യോത്തരങ്ങൾ ചോദിച്ചാൽ പോലും നമ്മൾ തന്നെ ഉത്തരം അവിടെ എഴുതേണ്ടതായിട്ടുണ്ട്. ഓപ്ഷൻസ് ബബിൾ ചെയ്യുന്ന ഒരു രീതിയല്ല അവിടെ വരുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി ബൈബിളുമായി നല്ലൊരു ബന്ധമുള്ള ആളുകൾക്ക്, വാക്യങ്ങൾ നന്നായി കാണാതെ പഠിച്ചു വരുന്ന ആളുകൾക്ക് മാത്രമേ സെമി ഫൈനൽ മത്സരത്തിൽ നിന്നും മെഗാ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞ് സംസ്ഥാനതല മത്സരത്തിൽ വരുമ്പോൾ അവിടെ സാധാരണ 6 റൗണ്ട് മത്സരങ്ങളാണ് നടക്കുന്നത്. അവിടെയും ഈ പറഞ്ഞ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാവും ചോദിക്കുന്നത്. വാക്യം തന്നിട്ട് വാക്യഭാഗം എഴുതാൻ ഉണ്ടാവും, വാക്യഭാഗം തന്നിട്ട് വാക്യം എഴുതാനുണ്ടാവും, ഏതെങ്കിലും സംഭവങ്ങൾ വിശദീകരിക്കാനുണ്ടാവും, ചിത്രങ്ങൾ കാണിക്കുകയോ ഓഡിയോ കേൾപ്പിക്കുകയോ ചെയ്തതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട സംഭവം എഴുതാൻ ഉണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അതുകൂടാതെ തന്നെ പഠന ബൈബിളിൽ നിന്നും കുറച്ചധികം ചോദ്യങ്ങൾ മെഗാ ഫൈനലിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ സഭാചരിത്രം, ബൈബിളുമായി ബന്ധപ്പെട്ട പൊതു ചോദ്യങ്ങളൊക്കെയും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് സെമി ഫൈനൽ, മെഗാ ഫൈനൽ മത്സരങ്ങൾ നടത്തപ്പെടുക. അതിന്റെ തീയതികൾ നവംബർ 6-ന് സെമി ഫൈനലും നവംബർ 19, 20 തീയതികളിൽ മെഗാ ഫൈനലുമാണ്. കഴിഞ്ഞ വർഷത്തെ പരീക്ഷയുടെ ഒരു പാറ്റേൺ ഒരു വീഡിയോ ആക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സമയം എത്രത്തോളം ലഭ്യമാകും എന്നുള്ളത് അറിയില്ല. സമയം ലഭിക്കുകയാണെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും. നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്നതല്ല, ഒരുപക്ഷെ 100 മാർക്ക് ഉണ്ടെങ്കിൽ പോലും പങ്കെടുക്കാൻ കഴിയണമെന്നില്ല. സി വിഭാഗത്തിൽ ഒരു പ്രത്യേക രൂപതയിൽ 5 പേർക്ക് 100 മാർക്ക് കിട്ടി. അങ്ങനെയെങ്കിൽ 101, 102, 103 ഈ 3 ചോദ്യങ്ങൾക്ക് ഈ 5 പേര് എങ്ങനെയാണ് ആൻസർ ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയതിന് ശേഷം അതിലേറ്റവും നന്നായി എഴുതിയിരിക്കുന്ന 3 പേരെയാവും സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ 100 മാർക്ക് കിട്ടിയ 2 പേര് ഒഴിവാക്കപ്പെടും. അതാണ് അതിന്റെ ഒരു സാഹചര്യം. അതുകൊണ്ട് ഒരു നിശ്ചിത മാർക്ക് കിട്ടി എന്നതുകൊണ്ട് സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ കഴിയണമെന്നില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ 95ഉം 92ഉം 93ഉം മാർക്ക് വാങ്ങുന്നയാൾ പോലും ആദ്യത്തെ 3 സ്ഥാനത്തിനുള്ളിൽ ഉൾപ്പെടാറുണ്ട്. അതൊക്കെ ഓരോ സ്ഥലത്തിന്റെ സാഹചര്യവും ഓരോ സ്ഥലത്തുള്ള മത്സരത്തിന്റെ തീഷ്ണതയും പോലിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നതല്ല, നിങ്ങളുടെ അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് അത് ക്രമീകരിക്കപ്പെടുക. അതുപോലെ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്തോ, എപ്പോൾ പബ്ലിഷ് ചെയ്യും എന്ന് പലരും ചോദിക്കുന്നുണ്ട്. റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതും അതാത് രൂപതകളുടെ സാഹചര്യമാണ്. ചില രൂപതകൾ വളരെ വിശാലമായ രൂപതകളാണ്, ധാരാളം പള്ളികളും അതുപോലെ ആളുകളുമുള്ള രൂപതകളായിരിക്കും. അവിടെ നിന്ന് ഇത്രയും ആൻസർ ഷീറ്റുകൾ കളക്ട് ചെയ്ത് അത് വാല്യൂ ചെയ്ത് അതിൽ നിന്ന് ആദ്യ സ്ഥാനക്കാരെ കണ്ടുപിടിച്ച് അത് നിങ്ങളെ അറിയിക്കാൻ ചിലപ്പോ രണ്ടാഴ്ച കൊണ്ടൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ ചില രൂപതകൾ വളരെ കുറച്ച് പള്ളികൾ, 100-ൽ താഴെ പള്ളികളുള്ള, ഓരോ പള്ളികളിലും 100ഉം 150ഉം 200ഉം വീട്ടുകാർ മാത്രമുള്ള, അതിൽ തന്നെ 50ഓ 60ഓ പേര് മാത്രം പരീക്ഷ എഴുതുന്ന ചെറിയ രൂപതകളുണ്ടാവും. അത്തരം രൂപതകളിൽ വളരെ പെട്ടെന്ന് തന്നെ അത് അറിയിക്കാൻ കഴിയും. ചില രൂപതകളെ സംബന്ധിച്ച് ആള് കൂടുതലുണ്ടെങ്കിലും മത്സരാർത്ഥികൾ കൂടുതലുണ്ടെങ്കിലും അവര് കമ്പ്യൂട്ടറൈസ്ഡ് സംവിധാനത്തിലൂടെയൊക്കെ പേപ്പർ വാല്യൂ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. OMR reader വച്ചിട്ട് തന്നെ പേപ്പർ നോക്കുന്ന ചില രൂപതകളുണ്ട്. അവർക്ക് കുറച്ചുകൂടി വേഗത്തിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഓരോ സ്ഥലത്തെ സാഹചര്യം പോലിരിക്കും. എന്തായാലും ആദ്യ സ്ഥാനങ്ങൾ ലഭിച്ചവർക്ക് ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ഡയറക്ടർ അച്ഛനിൽ നിന്നും കോൾ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഇടവക വികാരിമാർ വഴി നിങ്ങൾക്കത് അറിയാനായിട്ടും സാധിക്കും. അതേ തുടർന്ന് ഇതിന്റെ സമ്പൂർണമായ റിസൾട്ട് അതാത് രൂപതകളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. എല്ലാവർക്കും സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. എനിക്കും 97ഓ 98ഓ മാർക്കുണ്ട്. എനിക്കും ഇതുവരെ വിളിയൊന്നും വന്നിട്ടില്ല. ഞാൻ സംസ്ഥാനതല മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തുടർന്ന് വരുന്ന വീഡിയോസിൽ ഞാൻ അക്കാര്യം പറയുന്നതായിരിക്കും. അങ്ങനെ വരാൻ കഴിയുമെങ്കിൽ നമുക്ക് പരസ്പരം കാണാനുള്ള അവസരവും സാഹചര്യവും ഉണ്ടാവും. കുറച്ചു പേർക്കേ അതിന് കഴിയുകയുള്ളൂ. അടുത്ത വർഷങ്ങളിൽ കൂടുതൽ ആളുകൾക്ക് അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.